താടെ വാഷ് ബേസ്. ഇനി എന്താ വേണം ചേട്ടാ? ഒന്ന് കയ്യൊന്ന് കഴുകാവോ? ഓ ഓ ഇവിടെ ചവിട്ടണോ അല്ലേ?
അതെ അതെ, വെള്ളം.
ചവിട്ടുമ്പം നമ്മളാ അധികം വെള്ളം വരുമല്ലേ?
ഇത് പെട്രോൾ പമ്പിലെ പെട്രോൾ അടിക്കുന്ന നോസില് നോസില് ചേട്ടനാണ് ചെയ്തത്.
പെട്രോൾ നോസില് നോസിൽ നോസില് പഴയ ഓടത്ത് ചെയ്തല്ലേ?
അതെ, പഴയ ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് ഓടാ. നമ്മൾ മേടിച്ച് വാഷ് ചെയ്ത് മൂന്ന് ലക്ഷം രൂപയുടെ ഓടുണ്ട്.
ആണല്ലേ
നമുക്ക് ടോട്ടൽ ഇരുപത്തയ്യായിരം രൂപയായിട്ടുള്ള ഓടും അതിൻ്റെ പണിക്കൂലി എല്ലാം കൂടെ.
ആണല്ലേ? നമ്മൾ അലക്കല്ലേ ഇത്?
ആ അതെ, ഇത് നമ്മുടെ പുതിയ മോഡൽ ഇപ്പോൾ ഒരു ഇതില്ല, ഇത് ഇവിടെ ആ കുതിർത്തിടാൻ പറ്റും.
ഇവിടെ തുണി കഴുകുകയും ഇവിടെ കുതിർത്തിടാൻ പറ്റിയ സൗകര്യം.
ഉം, ഇത് അലക്ക അതുവഴി പൈപ്പ് വഴി അങ്ങ് പോയിക്കോളും. അത്
ഓ വേസ്റ്റുള്ള ഇങ്ങനെ പോവില്ലേ? എടാ അങ്ങനെ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയില്ലേ?
വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് എൻ്റെ കീ, ഒരു കീ ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം.
സ്വന്തമായിട്ട് കീ ഉണ്ടാക്കിയോ?
അതല്ല, ആ കീയിൽ ഞാൻ ചെയ്തതാ.
ആ
അത് നമ്മുടെ പത്തിൻ്റെ സ്പാനർ അത്യാവശ്യം യൂസ് ചെയ്യാം സാധനം കൊണ്ട്.
ഓ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ? എന്റെ അകത്തെ കാഴ്ച കൂടെ ജസ്റ്റ് നമുക്ക് കണ്ടു നോക്കാം.
അതെ അതെ.
സ്റ്റിയറിംഗ് ഉണ്ടോ?
ആ അതിന്റെ വേറൊരു പ്രത്യേകതയുണ്ട്.
ആ
എൻ്റെ പാട്ടുപെട്ടി ഉണ്ടോ? ഇതൊന്നും ഇപ്പൊ ആർക്കും കാണാൻ പോലും ഇല്ല.
നമ്മളെ വീട്ടിൽ ടി വി കണ്ടില്ലല്ലേ?
ടി വി ഉപയോഗിക്കില്ല, റേഡിയോ.
അതെന്താണ്?
ആ അതെ.
റേഡിയോ സമയം റേഡിയോ അല്ലേ? അടുത്ത നമ്മൾ എന്താ കാണുന്നത്?
അടുത്ത കാണുമ്പോൾ ഇതൊരു ഒറിജിനൽ മരമായി സെറ്റ് ചെയ്തേക്കുന്നത് ഈ കാണുന്നത്.
ഈ കാണുന്നില്ലേ?
ഇത് മരം, ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് ഒറിജിനൽ ചെടിയാ, പ്ലാസ്റ്റിക് അല്ല. ഇത് രക്തയാനത്തിന്റെ കൊമ്പാണ്. രക്തയാനം ഒരു കൊ- ഇവിടെ അടുത്തൊരു വീട്ടിലെ മരം ഒടിഞ്ഞു വീണായിരുന്നു, അപ്പൊ അതിന്റെ ഒരു കൊമ്പാണ്.
ആ
അതുകൊണ്ട് ഇത് നമ്മുടെ സ്വിഫ്റ്റിന്റെ കോയിൽ സ്പ്രിംഗ് ആണ്, നമ്മുടെ ഷോക്ക് അപ്സറിന്റെ.
സ്വിഫ്റ്റ് കാറിന്റെ. ഓക്കെ ഓക്കെ.
ആ അതിന്റെ ലൈറ്റ് കത്തും.
ആ കൊള്ളാലേ കൊള്ളാലേ. അതൊരു മരം തന്നെയല്ലേ ഫുള്ള്?
അതൊരു ഫുൾ മരമാണ്. ആ മരം ആ നമ്മളതിനെ നമ്മളതിനെ കട്ട് ചെയ്ത് കയറ്റിയിരിക്കും അതിനകത്ത്.
അത് മരം ഇങ്ങനെ പോയേക്കുമല്ലേ? Okay okay okay.
പിന്നെ നമ്മുടെ സ്- ഉം.
ഈ കാണാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഡൈനിങ് ടേബിൾ അല്ലേ?
ഇത് ഓൾമോസ്റ്റ്
ഒരുപാട് പ്രത്യേകത ഡൈനിങ് ടേബിൾ ആണ്. നിസ്സാര കാര്യമല്ല, കാരണം ഇതിനകത്ത് മൊത്തം ഒരുപാട് ഇരുമ്പ് തുരുമ്പുകളാണ്. പക്ഷേ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊത്തം ബൈക്കിന്റെ സ്പെയറാണല്ലേ?
തിരുമ്പ്. അതെ അതെ, സ്പാനർ സ്പാനർ വരെ ഉണ്ട് ഇതിനകത്ത്.
ആ സ്പാൻ ഉണ്ടല്ലേ?
സ്പാനർ ഉണ്ട്. ഇത് ഓർമ്മയുണ്ടോ പണ്ട് സൈക്കിളൊക്കെ റിപ്പയർ ചെയ്യുമ്പോൾ ഉള്ള സ്പാനറാ, സൈക്കിളിൻ്റെ വന്ന് ഇത് ഇതിലാണ് അത് നമ്മൾ ഇതിൽ നിന്നാണ് തുടങ്ങുന്നത്.
ആ ഹാ ഹാ ഫ്രീ വീലും കാര്യങ്ങളും
എൻ്റെ തുടക്കമൊക്കെ ഈ സ്പാനറിൽ നിന്നായിരുന്നു.
ഈ സ്പാൻ ചെയ്യുന്നല്ലേ? ആ പൈപ്പ് റേഞ്ചർ
പിന്നെ പൈപ്പ് റേഞ്ച് ഉണ്ട്, കിക്കർ ലിവർ, കണക്ടർ റാഡ്, ഒരുമാതിരി വണ്ടിയുടെ റീപ്ലേസ് ചെയ്ത പാർട്സുകളെല്ലാം നമ്മളത് വൃത്തിയാക്കി ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ ചേട്ടൻ തന്നെ ചെയ്തോ?
സൈഡിൽ നോക്കിയാൽ ചെയിൻ വരെ ഉണ്ട്.
ആ ബൈക്കിന് ചെയ്യുന്നില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
വേണ്ട, അതൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ.
ഒരു ബൈക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നാണ് ഇവിടെ ഈ വീട്ടിൽ വന്നാൽ കാണാൻ കഴിയുന്നുണ്ടോ?
അതെ അതെ. ഈ ഇത് നമ്മുടെ ചെയർ, സൈക്കിൾ
ഇതെന്തുകൊണ്ട് നമ്മളെ സൈക്കിൾ ചെയർ
സൈക്കിളിനകത്ത്. ഈ വീഡിയോ അധികം ബ്ലോഗർമാരിലൊന്നും ചെന്നിട്ടില്ല. ഇത് ജിജു ചെയ്തണൊക്കെ ആരും വന്നിട്ടില്ല അധികം.
ചേട്ടനല്ലേ?
ഇപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടിയത്.
ഓ അങ്ങനെയുണ്ടല്ലേ? എനിക്ക് അങ്ങനെ ഭാഗ്യം കിട്ടിട്ടോ. കാരണം നാല് ചെയറല്ലേ, നാല് ചെയർ സൈക്കിൾ അല്ലേ?
ഏ നാല് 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 ചെയർ.
സൈക്കിളിന്റെ സീറ്റും നമ്മൾ താഴെ കാണുന്ന ബൈക്കിന് റിമല്ലേ വലിയ.
ആ അതെ അതെ അതെ.
Okay okay. ഈ ഡൈനിങ് ടേബിൾ അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം വന്ന് അന്നേരം ഞാൻ നോട്ട് ചെയ്ത സംഭവമാണ് ഇത്. നമ്മൾ ക്രാങ്കല്ലേ ഇത്?
ഇതാ connector rod, connector connector rod.
Connecting rod. ഓ connecting rod, ക്രാങ്കിന്റെ connecting rod ഇല്ലേ?
ആ അത് കണക്ട്.
ഇത് മറ്റേ ഇതൊക്കെ ക്ലച്ച് സ്പ്രിങ്ങും.
ഇതൊക്കെ ക്ലച്ചിന്റെ സ്പ്രിങ്, പ്രഷർ പ്ലേറ്റ്. ഇത് സ്വിഫ്റ്റിന്റെ ടൈമിങ് ചെയിനാണ്.
ചേട്ടൻ കാറ് എല്ലാം ചെയ്യില്ലേ?
അതിന് എല്ലാ വർക്കും ചെയ്യും.
വിന്റേജ് ആണ് ഏറ്റവും ഇഷ്ടമല്ലേ?
വിന്റേജ് ആണ് ഇഷ്ടം.
നമ്മളിവിടെ വിന്റേജിന്റെ നല്ല കളക്ഷൻ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
താടെ വാഷ് ബേസ്. ഇനി എന്താ വേണം ചേട്ടാ? ഒന്ന് കയ്യൊന്ന് കഴുകാവോ?
ഇതിന്റെ പെഡലിലാണ് വെള്ളം.
ഏ ഓ ഓ, ഇവിടെ ചവിട്ടണോ അല്ലേ?
അതെ അതെ.
ചവിട്ടുമ്പം നമ്മളാ അധികം വെള്ളം വരുമല്ലേ?
വെള്ളം. ഇത് പെട്രോൾ പമ്പിലെ പെട്രോൾ അടിക്കുന്ന നോസില്.
പെട്രോളിന്റെ Nozzle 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 petrol പമ്പിന്റെ നോസിൽ ഉപയോഗിച്ചാണ് ഈ വാഷ് ബേസിൻ ചെയ്തിരിക്കുന്നത്.
nozzle.
ഇവിടെ ചവിട്ടിയാൽ മാത്രം, അതും ബ്രേക്ക് ലിവർ അല്ലേ ഇത്?
അതെ അതെ.
ബ്രേക്ക് ലിവർ ചവിട്ടിയാൽ വെള്ളം വരും കേട്ടോ. എന്നുവെച്ചാൽ ആരുടെ സഹായം, ടാപ്പ് തുറക്കി അടക്കിയൊന്നും വേണ്ട.
വേണ്ട വേണ്ട വേണ്ട. പിന്നെ ഇത് നമ്മുടെ ടാറ്റ സുമോയുടെ മാനിഫോൾഡ്, ഇൻലെറ്റ് മാനിഫോൾഡ്. അതിൽ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് പാറ്റേണിൽ ലൈറ്റ് കത്തും.
ഓ ഏ സ്മാർട്ട് ആടിക്കൊള്ളാം കേട്ടോ.
ആ
അത് ടയറിനകത്താ ചെയ്തിരിക്കുന്നില്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതുകൊണ്ട് ഇത് നമ്മുടെ ടവല് തൂക്കിയിടുന്നേ നമ്മള്, അത് സ്റ്റിയറിംഗ് വീല്, മഹേന്ദ്രയുടെ സ്റ്റിയറിംഗ് വീല്.
ആ ടൗലോടൊക്കെ ഇടുന്ന. ഓ, നമ്മുടെ സ്റ്റിയറിംഗ് ഇല്ലേ? മഹേന്ദ്ര. ഇത് റൂമാ നീ കാണുന്നത് ചേട്ടാ?
ഇത് റൂമാണ്. ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഇത് ഉപയോഗിക്കുന്നില്ല.
ഇത് നമ്മളെ ഇത് സ്പാനർ ടൂളായിട്ട് വെച്ചിരിക്കുന്നത് തുറന്നേന്ന്.
ഇത് നമ്മുടെ സ്പാനർ. അതെ, ഇതൊരു ആസിന്റെ ചീട്ടിന്റെ പടമാണ് ചെയ്തിരിക്കുന്നത്.
ആസ് ഓ ചീട്ട് ചീട്ട്. Okay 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 okay. As ചീട്ടില്ലേ?
room.
ഇത് നമ്മളെ റൂമില്ലേ?
അതെ അതെ. ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല നമ്മളെ റൂമിനകത്തൊന്നും.
ഓക്കെ.
ഉം, അത്
ഓ ചേട്ടൻ റൈഡ് പോയിന്റെ ഫോട്ടോ അത്.
ആ റൈഡ് പോയതിന്റെ ആ ഒരു ഇതാണ്. ഇതിപ്പോ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അത് ആ റൂം ഞങ്ങൾ യൂസ് ചെയ്യുന്നുള്ളു. ഒന്ന് സെറ്റ് ആക്കാനുണ്ട്, കുറച്ച് കൂടെ കാ- കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്.
ഓ അങ്ങനെ അങ്ങനെ.
പെട്ടെന്ന് താമസം ഒരു പ്രശ്നമായതുകൊണ്ട് പെട്ടെന്ന് മാറിയെന്നുള്ളേ.
നമ്മളെ നേരത്തെ കണ്ട സ്കൂട്ടറിന്റെ ബാക്ക് പോർഷൻ ഇവിടെ കേട്ടോ. കുഞ്ഞിന് അടുക്കളല്ലേ, അത്യാവശ്യമുള്ള സൗകര്യങ്ങൾക്കുള്ള ഒരു അടുക്കളയല്ലേ?
ആ, എല്ലാ സൗകര്യം. അതെ അതെ അതെ. ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അതിൽ നടക്കും.
അതെ അതെ അതെ, സ്വന്തം ആവശ്യങ്ങൾ. ചേട്ടൻ ഇവിടെ മൂന്നുപേരല്ലേ?
ഞങ്ങൾ മൂന്ന്, ഞാനും മോളും മോളും മോളും.
ചേച്ചിയും ചേട്ടനും മോളും മാത്രമല്ലേ?
ആ ആ.
ഓക്കെ, നിങ്ങൾ മൂന്നുപേർക്കുള്ള കുഞ്ഞൊരു വീട്, അത്യാവശ്യം കുഴപ്പമില്ല.
കുഞ്ഞൊരു വീട്, കുഴപ്പമില്ല.
അടുക്കള കിച്ചൺ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം മെയിനായിട്ട് ഈ കാണുന്ന നമ്മുടെ ഡൈനിങ് ടേബിളാണ്.
അതെ അതെ അതെ.
ഒരുപാട് പ്രത്യേകതയുള്ള ഡൈനിങ് ടേബിൾ അല്ലേ?
പിന്നെ ഇതൊക്കെ മൊമെന്റോസ് ഒക്കെ കുറെ കുറെ ഉണ്ട്, കുറെ ചാക്കിനകത്തിരിക്കുന്നു, വെക്കാൻ സ്ഥലമില്ല. ഇനി അതിനുള്ള അറേഞ്ച് ചെയ്യണം.
ഉം.
ബൈക്ക് റൈഡ് ചെയ്യുന്നോണ്ട് കുറെ ഇതൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ വീട് കൂടെ വൈറലായപ്പോഴത്തേക്ക് പിന്നെ ഓരോരോ പരിപാടിക്ക് വേണ്ടി.
അതെ അതെ, ഞാൻ ഏറ്റവും അവസാനം ഞാൻ വരുന്നത്.
അതെ അതെ
ഒരുപാട് ആൾക്കാർ വന്ന് എടുത്ത് കഴിഞ്ഞു. അതാണ് ഈ ചേട്ടനെ ആർക്കും അറിയാതിരിക്കല്ലേ, കാരണം കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാർ എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ അതെ.
മില്യൺസ് ആൻഡ് മില്യൺസ് ആണ് ആൾക്കാർ കണ്ടേക്കുന്നത് ഈ വീട്. ലോകത്ത് ചിലപ്പോ ഇത് ഈ വീടായിരിക്കും ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പം.
Yes.
കാരണം ഈ മുപ്പത് മില്യൺ ഒക്കെ പോയി ഇവിടെ ഇല്ലേ?
ഇത് സ്പാനറാ കേട്ടോ ഇതിന്റെ, ഇത് പ്ലെയറാ.
ഓ
ഇത് ആ പഴയ ജോക്കർ, നമ്മുടെ ചീട്ടിനകത്ത് ഇപ്പോഴത്തെ ജോക്കർ അല്ല, പഴയ ജോക്കർ.
പഴയ പഴയ ജോക്കർ അത് ഡോറിനാ ചെയ്തിരിക്കുമല്ലേ?
ആ പഴയ ആ ഡോറിനകത്ത് ചെയ്തിരിക്കുന്നു.
ആ ഇതങ്ങ് മടക്കി വെക്കാം, അല്ലെങ്കിൽ നമ്മളെ നേരത്തെ തട്ടൂല്ലേ?
മടക്ക അതെ, ശ്രദ്ധിക്കാൻ നടക്കുമ്പോഴേ സ്പേസ് കുറവായതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ച് നടക്കുന്ന. പുതിയതായിട്ടാ വരുമ്പോ ആൾക്കാർക്ക് പെട്ടെന്ന് ആ ഒരു ഇത് കിട്ടൂല.
നമ്മളെ ജോക്കറിനെ നമ്മള് ഡോറിന്റെ ലോക്ക് കണ്ടോ, പ്ലെയറാ പ്ലെയറാ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ, അടയ്ക്കാൻ തുറക്കാനുള്ളേ.
പ്ലെയറാണത്.
ഓക്കെ,
റൂമുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ദിവസം വിളിക്കാം, അപ്പൊ നിങ്ങൾക്ക് അതും കിട്ടും.
തീർച്ചയായും വരുന്നതായിരിക്കും ചേട്ടാ. അന്നേരം നമ്മള് കുറച്ച് വണ്ടികളുടെ കളക്ഷൻ ഉണ്ടെന്ന് അറിയില്ലേ?
ആ, കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ പുറത്തൊക്കെ. ഇവിടെ ഇപ്പൊ സ്പേസ് കുറവായതുകൊണ്ട് കുറച്ചേ വെച്ചിട്ടുള്ളു.
പിന്നെ കുതിരയുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകത ഉണ്ട്.
കുതിരയുണ്ട്.
നമുക്കത് കണ്ടല്ലോ, അത് പോയി പോട്ടെ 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 പോട്ടെ.
കാണാം കാണാം വാ.
ഇവിടുന്ന് അങ്ങോട്ട് എടുത്തോ.
നമ്മളെ വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ നമ്മൾ ഇരിക്കാനുള്ള സെറ്റപ്പ് കണ്ടല്ലേ?
ആ, ഇതൊക്കെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ എടുത്ത ഇതിൽ വർക്ക് ചെയ്യാൻ വന്ന വണ്ടികളും ഉണ്ട് കേട്ടോ, നമ്മുടേതല്ലാത്ത വണ്ടികളും ഉണ്ട്.
ആ ഹാ ഹാ
അത് ആർ ഡി ത്രീ ഫിഫ്റ്റി, ഇത് ആർ എക്സ് ഹൺഡ്രഡ്, ഇത് ബുള്ളറ്റിൻ്റെ തണ്ടർബേഡ്, പഴയ പഴയ തണ്ടർ.
നിലവിൽ എത്ര വണ്ടിയുണ്ട് സ്വന്തമായിട്ട്?
കുറച്ച് വണ്ടിയുണ്ട്.
കുറച്ച് വണ്ടിയാണ് ഉണ്ടല്ലേ? ചേട്ടാ, ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല, നമ്മുടെ സ്ഥലപ്പേര് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
എൻ്റെ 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 പേര് വിജേഷ്. എൻ്റെ സ്ഥലം കരിമുളയ്ക്കൽ, മാവേലിക്കര കരിമുളയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
വിജേഷ്. ആ ഓക്കേട്ടാ. ഈ വണ്ടി
ഇത് എസ് ഡി റോഡ് കിങ്.
ഉം
ഇതാണ് നമ്മുടെ ഫേവറേറ്റ് വണ്ടി. നമ്മളെ എല്ലാ ലോങ് ട്രിപ്പും ചെയ്യുന്ന വണ്ടി ഇതാണ്. ഇത് ഇവിടെ ഇതും കൊണ്ട് കാശ്മീർ പോയിട്ടുണ്ട് ഞാൻ.
ഏറ്റവും കൂടുതൽ ദൂരം എവിടെയൊക്കെ പോയിട്ടുണ്ട് ഈ വണ്ടിക്കകത്ത്? കാശ്മീർ റോഡിലെ. ഏത് വർഷമായിരുന്നു?
ആ, ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴില് കാശ്മീർ വരെ പോയ വണ്ടിയല്ലേ? ഈ വണ്ടിക്ക് എന്ത് മൈലേജ് കിട്ടുന്നുണ്ട് ഈ വണ്ടിക്ക്?
ആ, കാശ്മീർ. മൈലേജ് ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല നമ്മള്.
പിന്നെ എന്ത് പണി വന്നാലും സ്വയമേ ചെയ്യുവാണല്ലേ?
ആ, അതെ അതെ അതെ.
പുറത്തൊന്നും കൊടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം അറിയാം.
ഇല്ല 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 ഇല്ല, അറിയാം.
Okay okay okay. ചേട്ടാ, ഈ വണ്ടി റാണി പത്മിനി
റാണി പത്മിനി അല്ല, ഇത് പ്രീമിയർ പത്മിനി. റാണി പത്മിനി എന്ന് പേരിട്ടത് ഈ വണ്ടിയുടെ ആദ്യത്തെ ഓണറിന്റെ ഒരു ലേഡി ഉപയോഗിച്ചത്.
പ്രീമിയം പത്മിനി. ആ
അപ്പം ആ ചേച്ചിയുടെ പേര് റാണി എന്നായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള വണ്ടിയായിരുന്നു.
ഓ
അപ്പോൾ എനിക്ക് തന്നപ്പോൾ ഞാൻ ആ പേര് അവരുടെ ആ ചേച്ചിയുടെ കൂടെ ചേർത്ത് അത് റാണി പത്മിനി, ഇപ്പം അറിയപ്പെടുന്ന റാണി പത്മിനി എന്നാ.
ആ നല്ലൊരു കള നല്ല രസമുള്ളൊരു പെയിന്റ് കേട്ടോ. എന്നെ
ഇത് വീട് പണിയുടെ കൂട്ടത്തിൽ ഈ വണ്ടി പൊളിച്ചു. വീട് പണി തീർന്നതിൻ്റെ പാലുകാച്ചിൻ്റെ അന്നാണ് ഈ വണ്ടി കയറ്റുന്നത്.
പൊളിച്ച്
അപ്പോൾ ഇത് ഈ വീട് പണി ഈ വണ്ടിയുടെ പണി ഒരേപോലെ ആയിരുന്നു.
വർക്കിംഗ് കണ്ടീഷൻ വണ്ടി ആന്നില്ലേ?
ആ, പക്കാ റണ്ണിങ്. സ്റ്റാർട്ട് ചെയ്ത് കാണിക്കണോ?
ഓ, കാണിച്ച ശബ്ദം കേൾക്കട്ടെ. എടാ, അന്നേരം നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയില്ലേ?
വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതിന് എൻ്റെ കീ, ഒരു കീ ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം.
സ്വന്തമായിട്ട് കീ ഉണ്ടാക്കിയോ?
അതല്ല, ആ കീയിൽ ഞാൻ ചെയ്തതാ. അത് നമ്മുടെ പത്തിൻ്റെ സ്പാനർ, അത്യാവശ്യം യൂസ് ചെയ്യാം സാധനം കൊണ്ട്.
ആ ഓ ചേട്ടൻ്റെ വണ്ടി കിട്ടിട്ട് എത്ര നാളായി ഈ വണ്ടി കിട്ടിട്ട്?
ഇതൊരു മൂന്നാല് വർഷമായി കാണും വണ്ടി.
നാല് വർഷമായി.
ആ
ഫുള്ള് പണിഞ്ഞ് വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആക്കി വെച്ചേക്കുമല്ലേ?
ആ വണ്ടി റണ്ണിങ് ആയിരുന്നു.
അന്നേരം സ്റ്റാർട്ട് ചെയ്യാൻ പോയില്ലേ?
ഞാൻ യൂസ് ചെയ്യുന്ന വണ്ടി ഇത് തന്നെ. നമ്മുടെ വീട്ടിലെ ആംബുലൻസ്, വീട്ടിലെ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ഇതിലാണ് പോകുന്നത്.
ആ ഇതിനകത്ത് പത്ത് പേര്
അല്ലാതെ കാറിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, ബൈക്കാണ് ഇൻട്രസ്റ്റ് കൂടുതൽ.
ബൈക്കിന് ഇൻട്രസ്റ്റ് ഇല്ലേ?
പിന്നെ ഇതായതുകൊണ്ട്, ഇത് പഴയതായതുകൊണ്ട് ഇതിനോട് ഇഷ്ടമുണ്ട്. പിന്നെ
ഓക്കെ. അല്ല, ഇതുമായിട്ട് ഇറങ്ങി പത്ത് പേര് നോക്കും.
ആ തീർച്ചയായിട്ടും ഇതിപ്പം
നമ്മള് ബെൻസോ ബി എം ഡബ്ല്യു ജാഗോറോ ഏതെടുത്തിട്ട് ഇട്ടാലും ഇതായിരിക്കും ആദ്യം ആൾക്കാർ നോക്കുന്നത്.
ഇല്ല ഇല്ല ഇതല്ല, ആന്നാന്നാന്ന്.
അതെ,
പക്ഷെ ഇപ്പം ഇതുകൊണ്ടെങ്കിലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പിള്ളേരെല്ലാം വന്ന് കംപ്ലീറ്റ് ഇതിനെ ഉണ്ടാക്കി. അപ്പം ഇത്രയും നമ്മൾ പണിതിട്ടുകൊണ്ട് ഭയങ്കര വിഷമം. അതുകൊണ്ട് രാത്രിയിലൊക്കെ ഈ വണ്ടി കൊണ്ട് ഇറങ്ങുന്നത്. രണ്ട് മണി രണ്ട് മണി വരെയൊക്കെ ഇതുകൊണ്ട് കറങ്ങും ഞങ്ങൾ ഫാമിലിയായിട്ട്.
അങ്ങനെയുണ്ടോ? ഓ, അതില്
അപ്പൊ അധികം പ്രശ്നമില്ല.
കൊള്ളാം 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 കൊള്ളാം. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ? എന്റെ അകത്തെ കാഴ്ച കൂടെ ജസ്റ്റ് നമുക്ക് കണ്ടു നോക്കാം.
അതെ അതെ.
സ്റ്റിയറിംഗ് ഉണ്ടോ?
ആ, അതിന്റെ വേറൊരു പ്രത്യേകതയുണ്ട്.
ആ,
എന്റെ പാട്ടുപെട്ടി ഉണ്ടോ? ഇതൊന്നും ഇപ്പൊ ആർക്കും കാണാൻ പോലും ഇല്ല. ഇത് കാസറ്റ് പ്ലെയർ.
കാസറ്റ്, പഴയ കാസറ്റ് ഇല്ലേ? Film cassette.
ഇത് നമ്മുടെ നന്ദനം ഫിലിമിലെ കാസറ്റാ. ഇത് ഞാൻ ഇടാം.
Okay okay.
ദേ വാ കയറി,
ഞാൻ അപ്പുറത്തോട്ട് വരാം, അപ്പുറത്ത് വരാം, അപ്പുറത്ത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടിക്ക് അത് കയറാൻ പോകുന്നത്.
വാ കേറി, വാ കേറി.
ആദ്യമായിട്ട്, ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറുവാണ്.
ദേ നമ്മുടെ നന്ദനം ഫിലിമിലെ കാസറ്റാ.
കാസറ്റ് അല്ലേ?
ഞാൻ അതും പഴയത്, അതും തന്നെ ഞാൻ പഴയതാ ഉപയോഗിക്കുന്നേ.
നമ്മളെ വീട്ടിൽ ടി വി കണ്ടില്ലല്ലേ?
ടി വി ഉപയോഗിക്കില്ല, റേഡിയോ.
അതെന്താണ്?
ആ അതെ.
റേഡിയോ സമയം റേഡിയോ അല്ലേ? ഞാൻ അകത്ത് കയറിയപ്പോ നോക്കിയായിരുന്നു കേട്ടോ.
ഓ മതി മതി, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും.
ഇങ്ങനെ വന്നാലും കോപ്പിറൈറ്റ് വരുമോ? ആ, വർക്കിംഗ് ആണെന്ന് പറഞ്ഞാൽ മതി നിങ്ങളൊക്കെ.
വർക്കിംഗ് കണ്ടീഷൻ കേട്ടു കേട്ടു കേട്ടു, വർക്കിംഗ് കണ്ടീഷൻ തന്നെയാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയില്ലേ?
ആ,
പറഞ്ഞു
ഇതിന്റെ ഗിയർ ഇതാണ് കേട്ടോ.
എന്റെ ഗിയർ ലിവർ അതല്ലേ?
ആ
ആഹാ, ഓ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
ആ മൂന്ന് രണ്ട് മൂന്നാല് ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ട് രാവിലെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് അതിന് ശേഷം അതൊന്നും ഒരു ബുദ്ധിമുട്ടായി വരില്ല, പെട്ടെന്ന് എടുക്കും.
ആ ആ പെട്ടെന്ന് എടുത്തല്ലേ? പെട്ടെന്ന് എടുത്ത്
അങ്ങനെ ഇതായ വണ്ടി ഇതാ, അനക്കമില്ല ഒന്നുമില്ല, പക്ക നല്ല രീതിയിൽ പണിത് കേട്ടോ. അതിന്റെ എല്ലാ പണികളും തീർത്ത് നമ്മള് ഇനി ആ എനിക്ക് ടീച്ചറിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കണം ഈ വണ്ടി.
പണിതില്ലേ?
എന്നെ പഠിപ്പിച്ച ടീച്ചറിന്റെ കൂടെ വണ്ടി കേട്ടോ, ടീച്ചറിന്റെ മോടെയാ.
അങ്ങനെ ഉണ്ടല്ലേ? ഓ അങ്ങനെയുണ്ട്.
അങ്ങനെ ഒരു കഥയുണ്ട്.
നമുക്ക് എഞ്ചിൻ ഒന്ന് കണ്ടാലോ?
പിന്നെ തീർച്ചയായിട്ടും ബോണറ്റ് ഒന്ന് വലിച്ചേ,
ചവിട്ടേ, നമ്മളെ ഈ വീഡിയോ ഒരു ഒറ്റ എപ്പിസോഡ് കൊണ്ട് തീർക്കാൻ പറ്റും തോന്നുന്നില്ലല്ലേ?
എന്താ നോക്ക ട്രൈ.
മാക്സിമം ശ്രമിക്കാം. നമ്മളെ എഞ്ചിൻ തുറക്കുവാടാ. അല്ലാണ്ട് ഇത്രയും വലിയ ബാറ്ററി വണ്ടിക്ക് വേണോ?
ആ, അതിന് ബാറ്ററി വേണം.
ഇത്രയും വലിയ ബാറ്ററി വേണല്ലേ?
ആ, ഡീസൽ എഞ്ചിൻ അല്ലേ, ഹെവി അല്ലേ ഇതാ എഞ്ചിൻ എഞ്ചിൻ റൂമൊക്കെ.
ഇത് ഫോർ സിലിണ്ടർ എഞ്ചിനാണോ അത്?
ആ, ഇത് ഫോർ സിലിണ്ടർ വണ്ടി.
അത് ഡീസൽ, ആ ഡീസൽ എഞ്ചിനല്ലേ?
വണ്ടി എഞ്ചിനെല്ലാം കണ്ടീഷൻ. ഇത്രയും പഴക്കമുള്ള എഞ്ചിനും ആ എഞ്ചിൻ റൂമൊക്കെ.
ഇതും ചേട്ടൻ സ്വയമേ തന്നെ എഞ്ചിൻ പണിഞ്ഞ.
അല്ല, ഇത് വർക്ക് വെളിയിൽ നിന്ന് ആള് ചെയ്ത് നമ്മളും ചെയ്യും, സമയം പോലെ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല നമുക്ക്. പക്ഷെ നമ്മുടെ ടൈമും ചില കാര്യങ്ങളൊന്നും നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വരും.
Okay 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 കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാ ചേട്ടാ റാണി പത്മിനി അടിപൊളി കേട്ടോ. ഇനി അടുത്ത നമ്മൾ എന്താ കാണാൻ പോകുന്നത്?
പിന്നെ കുറച്ച് ബൈക്ക് കുറച്ചുണ്ട്, കുറച്ച് അപ്പുറത്തെ വീട്ടിലും അപ്പുറത്തൊക്കെയാണ്. അതപ്പം പിന്നെ സമയം പോലെ അതിൻ്റെ ബ്ലോഗ് എടുക്കാം നമുക്ക് വണ്ടികളുടെ.
ഇനി എന്താ കാണാനുള്ളത്?
ഇനി കാണാനുള്ള നമ്മുടെ ബാത്റൂമിന്റെ വെന്റിലേഷൻ. അത് ജസ്റ്റ്
ബാത്റൂം വെന്റിലേഷൻ. ഓ എന്തോ ഷോക്ക് അബ്സർ അത്.
അത് ബൈക്കിന്റെ ബാക്കിലത്തെ ഷോക്ക് അപ്സറാ.
ബൈക്കിന്റെ ബാക്കിലെ ഷോക്ക് അബ്സർ ആണല്ലോ ബാത്റൂം വെന്റിലേഷൻ വെച്ചിരിക്കുന്നത്. ചേട്ടാ ഒരു കുതിരയൊക്കെ നിൽക്കുന്നല്ലേ?
ആ, ഇത് നമ്മുടെ കാശി.
കാശി.
ആ, ഇതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് മരണപ്പെട്ട് അതിനുശേഷം വാങ്ങിച്ച ഇയാള്. ആ, വരെ വരെ ഇന്ന് കൊണ്ടുപോയില്ല, കൊണ്ടുപോകാം കൊണ്ടുപോകാം കൊണ്ടുപോകാം.
ആഹാ
ഇത് സൺഡേ ദിവസം നമ്മൾ ഇതിനെ റൈഡ് ചെയ്യും.
ചേട്ടാ വാട്ടർ ടാങ്കിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇത് നമ്മൾ ഒത്തിരി ചിലവ് ചുരുക്കി ചെയ്ത വാട്ടർ ടാങ്ക്. ഒരു അത് പ്രത്യേകത വെച്ചാൽ എല്ലാവരും വാട്ടർ ടാങ്കിന് വേണ്ടി ഒരു പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം രൂപ പുറത്തൊക്കെ മുടക്കും ഈ ബേസ് ചെയ്യാൻ വേണ്ടി.
അതിന് പ്രത്യേകത? ഉം ആ സിമ്പിളായിട്ട് ചെയ്തിരിക്കുമല്ലേ?
ഇത് നമ്മൾ സിമ്പിളായിട്ട് ചെയ്തത്. ആ ആ ഇത് കാണാൻ രസമുണ്ട്.
അതൊരു രസമുണ്ട് കാണാൻ, ആ വളയൊക്കെ ചെയ്തിട്ട്.
ഇതിൻ്റെ അടിവശം ഒരു ചെലന്തി വലയുടെ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ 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 കൊള്ളാം കേട്ടോ.
പിന്നെ ഈ പശു ഉണ്ട് ഒരെണ്ണം കേട്ടോ, നമുക്ക് കുതിരയുണ്ട്. അതിനെ നമ്മൾ കുഞ്ഞിലെ കുഞ്ഞിലെ കാല് വയ്യാതെ കിട്ടിയതാ ആ കിടാവാനെ.
കുതിരയും പശു. ഓ അതവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓ അങ്ങനെ ഇട്ട്. ആ
നമ്മൾ കുപ്പിപ്പാൽ കൊടുത്ത് വളർത്തിയത്. ഇപ്പൊ അവന് ഒരു വയസ്സായി. എൻ്റെ കാ
ചേട്ടാ ഞാൻ ഒരു കാര്യം ചോട്ടെ, നമ്മൾ ഈ വീട് ഈ രീതിയിൽ ചെയ്യാനുള്ള കാരണം എന്താണ്?
നമുക്ക് പൈസ കുറവായതുകൊണ്ട്.
ബഡ്ജറ്റാണ് അല്ലേ?
ആ, ബഡ്ജറ്റല്ലേ എല്ലാവർക്കും വിഷയം
ബഡ്ജറ്റ് ഉണ്ട്. ഈ ഏഴ് ലക്ഷം രൂപയ്ക്ക് എങ്ങനെയൊക്കെ ഈ വീട് ചെയ്തെടുക്കാം, അതിനൊക്കെ മാക്സിമം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടല്ലേ?
മാക്സിമം. അതെ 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 അതെ.
അതും പത്ത് പേര് നോക്കിയാൽ.
ഞാൻ ഇത് വൈറലാകുമോ ആൾക്കാർക്ക് കൗതുകമൊന്നും നോക്കി ചെയ്തതല്ല. നമുക്ക് പെട്ടെന്ന് താമസം മാറണം ഇങ്ങോട്ട്.
ഉം പതിനാല് വർഷം കൊണ്ട് വാടകയ്ക്കായിരുന്നില്ലേ?
വാടകയ്ക്കായിരുന്നു പതിനാല് വർഷം കൊണ്ട് നമുക്ക് വീട് വാടകയ്ക്കായിരുന്നു. പിന്നെ ഈ വസ്തു ഇല്ലായിരുന്നു, നമ്മൾ വസ്തു ആദ്യം വാങ്ങി പിന്നെ വീട് വെച്ച് ഇതെല്ലാം തനിച്ച് ചെയ്താ.
അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയില്ലേ?
പിന്നെ അപ്പുറത്ത് നമ്മുടെ തുണിക്കല്ലുണ്ട്, അത് ഇച്ചിരി വെറൈറ്റി കാണിക്കാം.
തുണിക്കല്ലു, ഓ അലക്കല്ലേ.
തുണിക്കല്ല്, അലക്കുകല്ല്, അലക്കുകല്ല്. അവിടെയും വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ.
ആ അവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ.
വണ്ടി ഇല്ലാതെ ഇവിടെ യാതൊരു സ്ഥലവും ഇല്ല, എല്ലാ ഭാഗത്തും വണ്ടികളാ.
കുറെ വണ്ടി നമ്മൾ അപ്പുറം ഇപ്പുറം ഓരോ വീട്ടിലും കൊണ്ടുവച്ചേക്കുമല്ലേ.
അതെ അതെ അതെ. ഇത് ഞങ്ങളുടെ തുണികല്ല്, ഇപ്പോഴെല്ലാരും ചെയ്യുന്ന പുതിയ മോഡൽ അലക്കുകല്ല്.
അലക്കുകല്ല്.
ഇവിടെ ഒരു ഓപ്പൺ ഷവർ ഉണ്ട് കേട്ടോ.
ആ ഓ ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യല്ലേ.
ഇവിടെ നിന്ന് കുളിക്കാം. ഞാനിപ്പോ ഇവിടെ ഒരു രണ്ട് ബദാമിന്റെ ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കാട് പോലെ ആക്കിയെടുക്കും ഇത്ര ഏരിയ. അപ്പൊ നമുക്ക് മറവേലിയൊന്നും വേണ്ട.
ഓ അതൊരു മുള പോലെ ചെയ്തിരിക്കുന്നല്ലേ, മുളയ്ക്ക് ബാമ്പൂവിനകത്താ ചെയ്തിരിക്കുന്നല്ലേ.
ആ ഇതെന്താ, ഞാൻ ഇവിടെ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഏ ആ ഹാ ഹാ
ഇപ്പം കൃഷി ഉണ്ടായിരുന്നു എനിക്കിവിടെ. ഇനിയിപ്പം വീട് പണി കഴിഞ്ഞുകൊണ്ട് എല്ലാം ഇതായി, ഫംഗ്ഷൻ നടന്നുകൊണ്ടേ ഇനി വീണ്ടും തുടങ്ങുവാ. അപ്പം നമ്മൾ ജോലിയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കുളിക്കാനും ഒക്കെ.
ഓക്കെ. നമ്മൾ അലക്കല്ലേ ഇത്.
ആ അതെ, ഇത് നമ്മുടെ പുതിയ മോഡൽ. ഇപ്പോൾ ഒരു ഇതില്ല, ഇത് ഇവിടെ ആ കുതിർത്തിടാൻ പറ്റും.
ഇവിടെ തുണി കഴുകുകയും ഇവിടെ കുതിർത്തിടാൻ പറ്റിയ സൗകര്യം.
ഉം, ഇതേ അലക്ക, അതുവഴി പൈപ്പ് വഴി അങ്ങ് പോയിക്കോളും അത്.
ഓ വേസ്റ്റുള്ള ഇങ്ങനെ പോകൂല്ലേ. ഇതാരുടെ ഐഡിയ ആണ്?
ഇതൊക്കെ ഇപ്പോൾ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്.
ആ
ഇത് ഞാനൊന്നും ഞാൻ കണ്ടു ചെയ്തിട്ടല്ല, നമ്മുടേതായിട്ടുള്ള ഐഡിയയിൽ നമ്മളത് അങ്ങ് ചെയ്തു അത്രേ. ആ
ചെയ്തല്ലേ അല്ലേ. Okay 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 okay. ഓ ഇവിടെ സോപ്പൊക്കെ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലേ.
ആ എല്ലാത്തിനുള്ള സോപ്പ് വെക്കാം, മൊബൈൽ വെക്കാം വേണേ ഒരെണ്ണത്തിനകത്ത്.
ആ മൊബൈൽ ഫോണും വെക്കാം അല്ലേ. അന്നേരം അലക്ക് കള്ളും അന്നേരം അലക്ക് കല്ലും അടിപൊളി കേട്ടോ. അതൊരു ബാമ്പുവിനകത്താ ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാമ്പു ഡിസൈൻ ഡിസൈൻ അത് തന്നെ ഡിസൈൻ.
ബാമ്പിന്റെ ഡിസൈൻ പൈപ്പിനകത്തൊരു കണ്ടാ മുളയാണെന്നല്ലേ തോന്നും അത്.
ആ മുളയാണ് തോന്നത്തോളൂ.
ഇനി ഇവിടെ കുറച്ച്, ഇനി ഇവിടെ ചെറിയ ബാമ്പൂസ് വെക്കുന്നുണ്ട് ഞാൻ.
ഉം ഉം
ഉം, ഇതിപ്പം ബദാമാണ്, അതാകുമ്പോൾ നല്ല പന്തലിച്ച് കിടക്കും, അപ്പം നല്ലൊരു ഫീലായിരിക്കും അത്.
പന്തളിച്ച് കിടക്കും. ഉം ഉം. ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് നമ്മളെ സെറ്റ് ചെയ്യില്ലേ?
ഏ,
സെറ്റിന്റെ പിറകിലെന്തത്
അത് ഷൂറാക്ക്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം ഷോ അല്ല, എല്ലാം നമ്മുടെ ഉപയോഗിക്കാനുള്ളതാ, അല്ലാതെ നമ്മളെ കാഴ്ചക്കാർക്കൊരു കൗതുകം മാത്രമല്ല.
എല്ലാം ഉപയോഗിക്കാനുള്ളതല്ലേ? അതെ അതെ അതെ. ഒരു കുഞ്ഞു വീട്ടിലത് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു മെക്കാനിക്കായ ഈ ചേട്ടൻ ഇവിടെ വന്ന ഒരു മെക്കാനിക് അത് പറഞ്ഞിരിക്കും. കാരണം ഈ വണ്ണ വീടിനകത്ത് എഞ്ചിനുണ്ട്, കാറിന്റെയും എല്ലാം, ഇല്ലാത്ത ഒന്നുമില്ലല്ലേ, എല്ലാ ഇല്ലാ എല്ലാ ഐറ്റവും ഉണ്ടല്ലോ.
ഇല്ല ഇല്ല,
ഒരു കുഞ്ഞു വീടോ അത് നമ്മൾ ഓടായിട്ടെ ഓടിടാനുള്ള റീസൺ
അതായത് ഓടാ സ്ട്രക്ചർ വർക്ക് ചെയ്തതാ നമ്മുടെ അടുത്തുള്ള ചേട്ടനാണ് ചെയ്യുന്നത്.
ആ പഴയ ഓടെടുത്ത് ചെയ്തല്ലേ?
അതെ, പഴയ ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് ഓടാ, നമ്മൾ മേടിച്ച് വാഷ് ചെയ്ത് മൂന്ന് ലക്ഷം രൂപയുടെ ഓടുണ്ട്.
അതല്ലേ
നമുക്ക് ടോട്ടൽ ഇരുപത്തയ്യായിരം രൂപ ആയിട്ടുള്ളൂ ഓടും അതിൻ്റെ പണിക്കൂലി എല്ലാം കൂടെ.
ആണല്ലേ. ഓക്കെ, നമുക്ക് വേറെ കുറച്ച് വിന്റേജ് വാഹനങ്ങളുടെ കളക്ഷൻ അപ്പുറവും ഇപ്പുറവും എല്ലാം ഇരിക്കുന്നു.
അപ്പുറം ഇപ്പുറം അത് നമുക്ക് ഒരു ദിവസം എടുക്കാം, അത് എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് നിൽക്കാൻ തരാം.
ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ, നമുക്ക് അടുത്തൊരു വീഡിയോക്കകത്ത് വരുന്നതായിരിക്കും കേട്ടോ.